മലയാളിയുടെ ആഗോള ശൃംഖലയായ ട്വന്റി ഫോർ കണക്റ്റും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന ഭവന നിർമ്മാണ പദ്ധതിയിൽ ആലപ്പുഴ ജില്ലയിലെ ഏഴാമത്തെ വീടിന്റെ കല്ലിടീൽ ചടങ്ങ് നടന്നു. മാവേലിക്കര താലൂക്കിൽ തെക്കേക്കര പഞ്ചായത്തിൽ ശശികല ബിജു ദമ്പതികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
സ്വന്തമായി വീടില്ലാതിരുന്ന ശശികലയ്ക്കും ബിജുവിനും രണ്ട് മക്കൾക്കും അവരുടെ അവസ്ഥ ബോധ്യപ്പെട്ട ആശ്വാസത്തണൽ ഒരുക്കുകയാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ട്വന്റി ഫോർ കണക്റ്റും. കുടുംബത്തിന്റെ പേരിലുണ്ടായിരുന്ന നാല് സെന്റ് ഭൂമിയിലാണ് വീട് നിർമ്മാണം. ശശികലയും ഭർത്താവ് ബിജുവും ചേർന്ന് വീടിന് തറക്കല്ലിട്ടു. പുതിയ വീട് യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് കുടുംബം.
ഈ ട്വൻറ്റി ഫോർ ചാനലിൽ അവിടുന്ന് ഞങ്ങൾക്ക് ഈ വീടിന് അനുവദിച്ചത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ വാർഡ് മെമ്പറിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
Twenty four connect regional coordinator Manoj മാവേലിക്കരയും ചടങ്ങിനെത്തി. ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകുന്ന ട്വന്റി ഫോർ കണക്റ്റിന്റെ പദ്ധതിക്ക് തെക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ മോഹൻകുമാറും പഞ്ചായത്ത് ഒൻപതാം വാർഡംഗം ജോൺ വർഗീസും ആശംസകൾ നേർന്നു.
News ട്വൻറ്റി ഫോറിനോടും അതുപോലെ തന്നെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനോടുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
എൻ്റെ വാർഡിലെ ഏറ്റവും നിർദ്ധരായ കുടുംബമായിരുന്നു ശശികല കുടുംബം. ആ കുടുംബത്തിന് ട്വൻറ്റി ഫോർ ചാനൽ ഇങ്ങനെ ഒരു വീടിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള സഹായം ചെയ്തതിൽ വാർഡ് മെമ്പർ എന്ന നിലയിൽ അധികമായ സന്തോഷവും പ്രത്യേകിച്ച് ഈ ഫൗണ്ടേഷനോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു.
കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ട്വന്റി ഫോർ കണക്റ്റും ചേർന്ന് ഭവനരഹിതരായ നൂറ് പേർക്കാണ് വീട് വെച്ച് നൽകുന്നത്. ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് കരുതലിന്റെ കൈത്താങ്ങ്. Twenty four Alappuzha.